ഇനി വൈകേണ്ട, ഇന്ന് തന്നെ നിങ്ങളുടെ വീടിനായി സിസോ സന്ദർശിക്കൂ. സിസോ, make life simple.
K V V E S Pattambi മണ്ഡലം യോഗവും യൂത്ത് വിംഗ് മണ്ഡലം കൺവെൻഷനും സംഘടിപ്പിച്ചു. K V V E S ജില്ലാ പ്രസിഡന്റ് ബാബു കോട്ടയിൽ ഉദ്ഘാടനം നിർവഹിച്ചു. കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി pattambi മണ്ഡലം കമ്മിറ്റി മണ്ഡലം യോഗവും യൂത്ത് വിംഗ് മണ്ഡലം കൺവെൻഷനും നടത്തി. K V V E S Palakkad ജില്ലാ പ്രസിഡന്റും സംസ്ഥാന വൈസ് പ്രസിഡന്റുമായ ബാബു കോട്ടയിൽ ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ ആശയം ഒറ്റൊന്നാണ്. വ്യാപാരികളുടെ കൂട്ടായ്മയാണ് ഏകോപന സമിതി. വ്യാപാരം എന്ന തൊഴിലിൽ ഒരു ജീവിതം കണ്ടെത്തുകയും വരുമാനം കണ്ടെത്തുകയും ചെയ്യുന്ന ആളുകളുടെ കൂട്ടായ്മ. ആ സംഘത്തിന്, ആ സംഘടനയ്ക്ക് ഒറ്റ ലക്ഷ്യമേ ഉള്ളൂ. അത് കച്ചവടം, നമ്മുടെ വരുമാനം. ആ വരുമാനം അത് സുസ്ഥിരമാകണം. ആ വരുമാനം വർധനവുണ്ടാകണം. ആ വരുമാനത്തിൽ വളർച്ചയുണ്ടാകണമെന്ന ചിന്തയിൽ അതിനാവശ്യമായിട്ടുള്ള, അതിനനുഗുണമായിട്ടുള്ള ഘടകങ്ങളെ ഉറപ്പുവരുത്തുക എന്ന ഉത്തരവാദിത്തമാണ് ഏകോപന സമിതിക്കുള്ളത്. ആ ലക്ഷ്യത്തിലേക്ക് മുന്നോട്ട് പോകുമ്പോൾ നിരവധിയായ പ്രവർത്തനങ്ങൾ നമ്മൾ ഏറ്റെടുക്കണം. ഒരു സംഘടന എന്നുള്ള നിലയ്ക്ക് കേരളത്തിന്റെ സാമൂഹ്യ പശ്ചാത്തലത്തിൽ നിരവധിയായ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ നമുക്ക് ചുറ്റും പ്രവർത്തിക്കുന്നവരുണ്ട്. വ്യത്യസ്തമായ സംഘടനകൾ നമുക്ക് ചുറ്റുമുണ്ട്. ആ സംഘടനകൾ സംഘടനകളൊക്കെ അവരുടെ പ്രവർത്തന രീതി പരിശോധിച്ചാൽ മിക്കവാറും എല്ലാ സംഘടനകളുടെയും പ്രവർത്തന പരിപാടികളിലൊന്ന് സമരങ്ങളാണ്. ആവശ്യങ്ങൾ നേടിയെടുക്കാൻ, അവകാശങ്ങൾ സംരക്ഷിക്കാൻ പ്രക്ഷോഭങ്ങളും സമരങ്ങളും സംഘടിപ്പിക്കുന്ന രീതിയാണ് എല്ലാ സംഘടനകൾക്കുമുള്ളത്. നമ്മുടെ സംഘടനയ്ക്കും വലിയ അളവിൽ നമ്മുടെ സംഘടനാ പ്രവർത്തനങ്ങളെ പരിശോധിച്ചാൽ നാം ചെയ്യുന്ന പ്രവർത്തനവും അതുതന്നെയാണ്. നിരവധി സമരങ്ങൾ നമുക്ക് നടത്തേണ്ടി വരുന്നുണ്ട്. നിരവധി പ്രക്ഷോഭങ്ങൾ, ക്യാമ്പയിനുകൾ നമുക്ക് നടത്തേണ്ടി വരുന്നുണ്ട്. അതൊക്കെ നമ്മുടെ കച്ചവടത്തിന് പ്രതിബന്ധമായി നിൽക്കുന്ന പ്രശ്നങ്ങളെ പരിഹരിക്കുന്നതിനും സർക്കാരുകൾക്ക് മുൻപിൽ ഉദ്യോഗസ്ഥർക്കെതിരെ നമുക്ക് നേരെ നിൽക്കുന്ന നിയമങ്ങളെയും നയങ്ങളെയും തിരുത്തുന്നതിന് വേണ്ടിയാണ്.
പരിപാടിയിൽ കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി pattambi നിയോജക മണ്ഡലം കമ്മിറ്റി അടുത്ത രണ്ട് വർഷത്തേക്കുള്ള യൂത്ത് വിംഗ് കമ്മിറ്റി തിരഞ്ഞെടുത്തു. പ്രസിഡന്റായി സുജീഷ് pattambi യും ജനറൽ സെക്രട്ടറിയായി റഫീഖ് ശങ്കരമംഗലവും ട്രഷററായി മുഹമ്മദ് റഫീഖ് വല്ലപ്പുഴ എന്നിവരെയുമാണ് തെരഞ്ഞെടുത്തത്. koppam നക്ഷത്ര റീജൻസിയിൽ നടന്ന പരിപാടിക്ക് പ്രസിഡന്റ് കെ പി എ റസാഖ് അധ്യക്ഷത വഹിച്ചു. ഭാരവാഹികളുടെ പാനൽ ജില്ലാ വൈസ് പ്രസിഡന്റ് മുസ്തഫ മുളയങ്കാവ് അവതരിപ്പിച്ചു. തെരഞ്ഞെടുത്ത അംഗങ്ങൾക്ക് യൂത്ത് വിംഗ് ജില്ലാ പ്രസിഡന്റ് ഷമീർ മണ്ണാർക്കാട് സത്യവാചകം ചൊല്ലിക്കൊടുത്തു. ജില്ലാ ജനറൽ സെക്രട്ടറി കെ ഹമീദ്, സെക്രട്ടറിമാരായ മുസ്തഫ വല്ലപ്പുഴ, ജനറൽ സെക്രട്ടറി സിദ്ദിഖ് പത്രാസ്, ട്രഷറർ കെ ടി ഷാജി, മൊയ്തു ഹാജി തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു.